അർജുന്റെ ബിഗ് ബോസിലെ 45 ദിവസത്തെ യാത്ര, Biggboss Malayalam Season 6 morning task. അതെ, ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ഇന്ന് കൊടുത്ത മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് ഒറ്റ വേർഡിൽ പറയാനോ രണ്ട് വേർഡിൽ പറയാനോ അല്ല, ബസർ ടു ബസർ സംസാരിക്കാനാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ ജീവിത കഥയൊക്കെ ഇവിടെ വന്ന് പറഞ്ഞല്ലോ, അതേപോലെ ബിഗ് ബോസിൽ ഇപ്പൊ 45 ദിവസം കഴിഞ്ഞു. ഈ 45 ദിവസത്തെ ജീവിതം ബിഗ് ബോസിലെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയാനായിരുന്നു ഈ ഒരു ടാസ്ക് ഉണ്ടായിരുന്നത്. എല്ലാവരും വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ചധികം ലെങ്ത് ഉള്ള ഒരു മോർണിംഗ് ടാസ്ക് തന്നെയായിരുന്നു. അതിനെക്കൊണ്ട് ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അത് മീൻസ് അവരവരുടെ ജീവിതം ഓരോ രീതിയിൽ മാറിയ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ഞാൻ അർജുൻ പറഞ്ഞ ആ ഒരു കാര്യം പറയാം. അർജുനാണ് മോർണിംഗ് ടാസ്ക് ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ അർജുൻ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ബിഗ് ബോസ് ഹൗസ് ഒരുപാട് മാറ്റങ്ങൾ വരുത്തി. ആദ്യത്തെ ദിവസം തന്നെ വന്ന് ബാത്റൂം, അതായത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് ഇതാക്കി. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ആദ്യത്തെ ഫ്ലൈറ്റ് ജേണി ആയിരുന്നു ഇത്. ഈ ഒരു ചെവി അടഞ്ഞ ആ ചെവി ലാൽ സാറിന്റെ മുന്നിൽ വന്നപ്പോഴാണ് തുറന്നതെന്ന് പറയുന്നതായിരുന്നു. ആദ്യത്തെ ഫ്ലൈറ്റ് യാത്രയാണ്. ആ ഒരു സമയത്ത് പിന്നെ അതായത് ലാലേട്ടനെ കണ്ടപ്പോഴാണ് ആ ഒരു ചെവി തുറന്നെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ഒരുപാട് ആഗ്രഹിച്ചു വന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ്. ഈ ഒരു ബിഗ് ബോസിൽ വന്ന അന്ന് തന്നെ ഇല്ലേ ബാത്റൂമിൽ കയറി കരഞ്ഞു, ഇവിടുന്ന് എങ്ങനെയെങ്കിലും പോയാൽ മതി എന്നുള്ളൊരു സിറ്റുവേഷനിലേക്കൊക്കെ കടന്നു പോയി എന്നാണ് അർജുൻ പറയുന്നത്. അതായത് പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല, ഇതിൻ്റെ ഉള്ളിൽ വന്ന് നമുക്ക് സർവൈവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നാണ് അർജുൻ പറയുന്നത്. അത് തന്നെയാണ് ബാക്കിയുള്ള ഒരുവിധ ആൾക്കാർക്കൊക്കെ മനസ്സിലായ ഒരു കാര്യം. അവർ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം സർവൈവിങ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ, ഞാൻ അധികം ക്ഷമയുള്ള ഒരു വ്യക്തിയല്ല, പക്ഷെ നല്ല രീതിയിൽ ക്ഷമിക്കാൻ പഠിച്ചു, എന്നെ തന്നെ ഒരു റീപ്രോസസ്സ് ചെയ്യാൻ സാധിച്ചു എന്നൊക്കെയാണ് അർജുൻ പറയുന്നത്. ലാൽ സാറിൻ്റെ, അതായത് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു ലാൽ സാർ, അതായത് മോഹൻലാൽ എന്ന് പറയുന്ന മഹാനടനെ കാണാൻ പറ്റുക, കെട്ടിപ്പിടിക്കാൻ പറ്റുക, അതൊക്കെ ഒരു ഭാഗ്യമാണല്ലോ. സോ അതെല്ലാവരും അവരവരുടെ ആ ഒരു മോർണിംഗ് ടാസ്കിൽ അവരവരുടെ ജീവിതത്തിൽ അത് പറയുന്നുണ്ടായിരുന്നു. സോ പിന്നെ പറയുന്നുണ്ടായിരുന്നു ബാത്റൂമിൽ പോകുമ്പോൾ എങ്ങനെ ബാത്റൂമിൽ പോകാണ്ട് പിടിച്ചിരിക്കാൻ, കാലൊക്കെ ഇങ്ങനെ ഇതാക്കി വെച്ച് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ബിഗ് ബോസിൽ മനസ്സിലാക്കി എന്നാണ് അർജുൻ മോർണിംഗ് ടാസ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ആ ഒരു ജേണിനെ പറ്റി എല്ലാവരും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഗബ്രി പറഞ്ഞത് അത്യാവശ്യം നല്ല രീതിയിൽ അനലൈസ് ചെയ്ത് പറഞ്ഞ പോലെ ഫീൽ ചെയ്തു. ജിൻഡോ പറഞ്ഞതും നൈസായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ഇവരൊക്കെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ മോർണിംഗ് ടാസ്ക് ഇതായിരുന്നു. നമുക്ക് ഈ വൺ വേർഡ് മോർണിംഗ് ടാസ്ക് ഒക്കെ ആണെങ്കിൽ വളരെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാൻ ഭയങ്കര എളുപ്പമാണ്. ഇത് കുറേ എസ്സേ പോലെ ഇങ്ങനെ പറയുമ്പം നമുക്ക് അവരെ പോലെ സംസാരിക്കാൻ പറ്റില്ലല്ലോ, ആ ഒരു സംഭവം. എന്തായാലും 45 ദിവസം Biggboss Malayalam Season 6 പിന്നിട്ടിരിക്കുകയാണ്. 5 ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ 50 ദിവസം ആവാൻ പോവുകയാണ്. സോ എന്തായാലും ഇന്ന് സിജോയുടെ റീ എൻട്രിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നിങ്ങൾക്ക് ഈ ഒരു ബിഗ് ബോസ് ജേണി, എൻ്റെ ഒരു ബിഗ് ബോസ് ജേണി ഞാൻ പറയാം. ഈ ഒരു സീസൺ നമ്മളിപ്പം അതിൽ മോർണിംഗ് ടാസ്ക് പറഞ്ഞാൽ നമുക്കൊരു ടാസ്ക് ഉണ്ട്. സോ ഞാൻ Bigg Boss season 3, season 4, season 5 ഇതൊക്കെ വീഡിയോ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. സീസൺ 5ലേക്ക് വരുമ്പോൾ സീസൺ 5-ൽ ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ള ഒരു പ്രോമോ വീഡിയോസാണ്. മീൻസ് സീസൺ 3 തൊട്ട് ആ നൈറ്റ് ഇരുന്ന് പ്രോമോ കാണും, പ്രോമോ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോ ചെയ്യും. സീസൺ 5 6ലേക്ക് വന്നപ്പം കുറച്ചും കൂടി ഈ ഒരു ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വീഡിയോ ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പ് ഞാൻ നടത്തി. അങ്ങനത്തെ വീഡിയോയും കാര്യങ്ങളും ചെയ്തു. പിന്നെ ഈ സീസണിലാണ് കുറച്ചും കൂടി ലൈവ് ഡീപ്പായിട്ട് കാണാൻ തുടങ്ങിയത്.
പിന്നെ ഈ ലൈവും അതായത് എപ്പിസോഡും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ലൈവിൽ ടെലികാസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു ഗ്ലിംസ് മാത്രമേ ഉള്ളൂ ശരിക്കും എപ്പിസോഡ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ചിന്തകൾ, എപ്പിസോഡ് കാണുന്ന ആളുടെ ചിന്തയും അതുപോലെ തന്നെ ലൈവ് കാണുന്ന ആളുടെ ചിന്തയും തമ്മിൽ ഭയങ്കര വ്യത്യാസം ഉണ്ടാവും. പിന്നെ ബിഗ് ബോസ് കാണുന്നവരോടാണ് പറയാനുള്ളത്, ലൈവൊക്കെ നിങ്ങൾ 24 മണിക്കൂർ ഇരുന്ന് കാണുകയാണെങ്കിൽ ഭയങ്കര ഇറിറ്റേഷനും നിങ്ങളെ മെൻറ്റാലിറ്റിയിലൊക്കെ കുറച്ച് ചേഞ്ച് വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. Because ഇതൊരു അതിലേക്ക് നമ്മൾ ഇഴുകി ചേർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ തോട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഈ 45 ദിവസത്തിനുള്ളിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, മീൻസ് നമുക്ക് വളരെ പെട്ടെന്ന് ദേഷ്യം വരിക, നമ്മുടെ സംസാരത്തിലും ചേഷ്ടകളിലൊക്കെ മാറ്റം വരിക, വീട്ടുകാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ വളരെ ഇഴുകി ചേർന്നൊന്നും ബിഗ് ബോസ് കാണാതിരിക്കുക. ലൈവ് എപ്പിസോഡ് നിങ്ങൾ കണ്ടോ, ഫൈൻ, അത് ആ ഒരു മൊമെന്റിൽ കണ്ട് നമ്മളത് വിടും. പക്ഷേ ലൈവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ത്രൂ ഔട്ടുള്ള ഒരു പ്രോസസ്സാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ വീഡിയോ ചെയ്യേണ്ടതുകൊണ്ട് ഈ ഒരു സംഭവം എടുത്ത് കാണുന്നു. പിന്നെ നമുക്ക് ഇഷ്ടവും കൂടി ആയതുകൊണ്ടാണ് ഈ ഒരു സംഭവം, ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ സംഭവം എന്താണ് എന്താണ് എന്താണെന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഉള്ളതുകൊണ്ടാണ്. സോ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ വീണ്ടും കാണാം. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ള ഒരു കാര്യമൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. അതെ, ഒരാളുടെയെങ്കിലും ഒരാളുടെ കമൻ്റാണ് അല്ലെങ്കിൽ ഒരാളുടെ ലൈക്കാണ് നമ്മളെ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത്. നമുക്ക് താല്പര്യമുള്ളൊരു കാര്യം ചെയ്യുമ്പോഴാണല്ലോ നമ്മൾ ഒരു രസമാവുക. സോ അതാണ്. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റും. Bye guys.